കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിനുകൾക്ക് തുടക്കമായി. ലഹരി ഉപയോഗത്തെ വേരോടെ പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എടത്തിരുത്തി, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ജനകീയ സദസ്സുകൾ നടന്നു. പഞ്ചായത്ത് തലത്തിൽ ഓരോ ക്ലബ്ബുകളും വിവിധ സംഘടനകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുക, ലഹരിക്ക് അടിമപ്പെട്ടവരെ കണ്ടെത്തി കൗൺസിലിംഗ് നൽകുക, പഞ്ചായത്ത് തലത്തിൽ മുഴുവൻ ആളുകളെയും ചേർത്ത് കലാപ്രവർത്തനങ്ങൾ, കായിക പ്രവർത്തനങ്ങൾ, പ്രചരണ പരിപാടികൾ തുടങ്ങിയവ രൂപീകരിക്കുവാൻ ഏഴ് സബ് കമ്മിറ്റികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ശക്തമായ ക്യാമ്പയിൻ ഇതോടൊപ്പം ആരംഭിക്കും. പഞ്ചായത്ത് തലത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന് ജനപ്രതിനിധികൾ, പോലീസ്, എക്സൈസ്, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, സ്കൂളുകൾ, എൻസിസി, എൻഎസ്എസ്, എസ്പിസി, വ്യാപാരി വ്യവസായി സംഘടനകൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് എന്നിവരുടെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. എടത്തിരുത്തി പഞ്ചായത്ത് സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിൻ നാട്ടിക ഫർക്ക സഹകരണ rural bank president VK. Jyothi Prakash ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനകളെയും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളെയും സഹകരിപ്പിച്ച് 500-ഓളം ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുമെന്ന് ജനകീയ സദസ്സിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. പെരിഞ്ഞനം പഞ്ചായത്തിൽ നടന്ന ജനകീയ ക്യാമ്പയിൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. മറ്റ് ജനപ്രതിനിധികൾ, പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.